10 കോടി ഡോളറിന്റെ വിമാനത്തിൽ 2 ലക്ഷം ഡോളറിന്റെ ബോംബാണ് പ്രധാനമായും കൊണ്ടുപോയത്. മനസാക്ഷിയില്ലാതെ കുഞ്ഞു കുട്ടികളുടെ മേൽ ബോംബിട്ട് അവരെ കൊല്ലുന്ന ധീരതയാണ് ഇസ്രയേലിന് എന്നതിൽ സംശയമില്ല. ഗാസയിൽ 15 മാസം ആ ധീരത വെളിപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ വിജയിച്ചത് ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ തകർത്തതിലാണ്. മനുഷ്യ സമൂഹങ്ങളെ മുഴുവൻ അഭയാർത്ഥികളാക്കുന്നതിലാണ് ഇസ്രയേൽ വിജയിച്ചത്. ആശുപത്രികളും സ്കൂളുകളും എല്ലാം അവർ തകർക്കുകയായിരുന്നു. പട്ടിണിക്കിട്ട് കൊല്ലുന്നതിലാണ് ഇസ്രയേലിന്റെ താല്പര്യം മുഴുവൻ. പക്ഷേ ഇസ്രയേലിന്റെ ഈ ക്രൂര പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും അതിലൂടെ അവർക്ക് നേടാനായത് എന്തൊക്കെയെന്നും തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ബാക്കിയായി നിൽക്കുന്നത്. സൈനികമായി അവർ വിജയിച്ചില്ല. രാഷ്ട്രീയമായി വലിയ തോൽവിയിൽ അവസാനിച്ചു. ലാഭനഷ്ട കണക്കുകൾ പരിശോധിച്ച വിദഗ്ധർ ഇസ്രയേൽ എന്തെങ്കിലും നേടിയതായി ഒന്നും പറയുന്നില്ല. രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. ബന്ദി മോചനം, ഹമാസിനെ ഇല്ലാതാക്കൽ എന്നിവയാണവ. അവ രണ്ടും നടന്നുമില്ല. സൈനിക നടപടി വഴി രക്ഷപ്പെടുത്താനായവരെക്കാൾ കൂടുതൽ ബന്ദികൾ ഇസ്രയേലിന്റെ കൈകളിൽ കൊല്ലപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിനെ നശിപ്പിക്കാനും കഴിഞ്ഞില്ല. കൂടാതെ ഹമാസ് വർദ്ധിത അംഗസംഖ്യയോടെ തിരിച്ചു വരികയാണെന്നാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തന്നെ പിന്നീട് ഇത് തുറന്നു സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന് പ്രതിദിന യുദ്ധ ചെലവ് 26.75 കോടി ഡോളർ, അമേരിക്കയും മറ്റുമടക്കം ചെലവിട്ടത് 67,000 കോടി ഡോളർ എന്നിങ്ങനെയാണ്. എന്നിട്ടും വർഷങ്ങളായി കൂട്ടിലകപ്പെട്ട ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിഞ്ഞില്ല. ഇസ്രയേലിന്റെ അന്തസ്സിനും വിശ്വസ്തതയ്ക്കും ഈ ക്ഷതം യഥാർത്ഥത്തിൽ ചെറുതുമല്ല. ലോകത്തിന് മുൻപിൽ ഇസ്രയേലും നേതാക്കളും ഒറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ. പട്ടാളക്കാർക്കും നേതാക്കൾക്കും വിദേശങ്ങളിൽ പോകാനിപ്പോൾ ഭയമാണ്. വിദേശയാത്രകളിൽ സൂക്ഷ്മത പുലർത്തണമെന്ന് സയണിസ്റ്റ് സേന സ്വന്തം പട്ടാളക്കാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇസ്രയേൽ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട രാഷ്ട്രമായി മാറിയിരിക്കുകയാണ്. അതിന്റെ സമ്പദ്ഘടന തകരുകയുമാണിപ്പോൾ. യുദ്ധക്കുറ്റവും വംശഹത്യയുമാണ് ഇസ്രയേൽ നടത്തിയതെന്ന് ബോധ്യപ്പെട്ടവരുടെ എണ്ണം ആ രാജ്യത്തിനകത്തും വലിയ തോതിൽ വർദ്ധിച്ചു വരികയുമുണ്ട്. മനുഷ്യനുണ്ടാക്കിയ ആയുധങ്ങൾ ഗാസയെ ചുട്ടരിക്കുമ്പോൾ തന്നെ ലോസ് ആഞ്ചൽസിൽ പ്രകൃതി അതിന്റെ നീതി നടപ്പാക്കിയെന്നും പറയാം. ഹോളിവുഡ് സിനിമകൾ ധാരാളമായി വംശീയത പടർത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പണത്തിൽ വലിയൊരു ഭാഗം അവിടെ നിന്നാണ് വന്നതും. പാലസ്തീനെ ചുട്ടുകൊല്ലാൻ പണമൊഴുക്കുന്ന ലോസ് ആഞ്ചൽസ് അവിടുത്തെ അഗ്നിശമന സേനയ്ക്ക് ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. ആയുധ കമ്പനികൾക്ക് ഒരു വർഷം 8 ലക്ഷം കോടി ഡോളർ കൊടുക്കുന്ന ഒരു രാജ്യത്ത് തീപിടുത്തം നിയന്ത്രിക്കാൻ അഗ്നിശമന സേനയ്ക്കും വെള്ളം പോലും കിട്ടാനില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.